ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
എൻ്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ മരിയ ഫൗസ്റ്റീന ഡയറിയില് എൺപത്തിമൂന്നാമത്തെ ഖണ്ഡികയില് ഈശോ വിശുദ്ധിയോടെ പറയുകയാണ്, താഴെ പറയുന്ന വിധം നീ എഴുതുക. നീതിമാനായ ന്യായാധിപനായി ഞാൻ വരും മുമ്പ് കരുണയുടെ രാജാവായി വരുന്നു. ന്യായവിധിയുടെ ദിവസം ഉദിക്കുന്നതിന് മുമ്പ് ഈ അടയാളം ആകാശത്ത് നൽകപ്പെടും. പ്ര- ആകാശം പ്രകാശരഹിതമാവുകയും വലിയ അന്ധകാരം ഭൂമുഖത്ത് ആവരണം ചെയ്യുകയും അപ്പോൾ ആകാശത്ത് കുരിശടയാളം കാണപ്പെടും. രക്ഷകന്റെ കരങ്ങളും പാദങ്ങളും തറച്ച ആണിപ്പഴുതിലൂടെ വലിയ പ്രകാശരശ്മികൾ ഒരു നിശ്ചിത സമയത്തേക്ക് ഈ ഭൂമിയിലേക്ക് പ്രകാശിപ്പിക്കും. ഇത് അന്ത്യനാളിന് തൊട്ടു മുമ്പായി സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഈ കാലഘട്ടത്തിന്റെ ഒരു വലിയ പ്രവാചകയായാണ് വിശുദ്ധ ഫൗസ്റ്റീനായ ഈശോ നമുക്ക് നൽകിയത്. കരുണയുടെ ഒരു വലിയ സുവിശേഷമാണ് വിശുദ്ധയിലൂടെ സ്വർഗം നമുക്ക് വെളിപ്പെടുത്തി തന്നത്. അപ്പോൾ ഈശോ എൺപത്തിമൂന്നാമത്തെ ഖണ്ഡികയിൽ പറയുകയാണ്, ഞാൻ നീതിമാനായ ന്യായാധിപനായി വരുന്നതിന് മുമ്പ് കരുണയുടെ രാജാവായി വരുന്നു. ആര് എന്റെ കരുണയിൽ ശരണപ്പെടാൻ വിസമ്മതിക്കുന്നുവോ അവർ എന്റെ നീതിയുടെ മുഖം ദർശിക്കുമെന്ന്. ഈശോ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാമത്തെ ഖണ്ഡികയില് വിശുദ്ധയോട് പറയുകയാണ്, വിശ്വാസത്തോടെ മാനവകുലം എന്റെ കരുണയിലേക്ക് തിരിയുന്നത് വരെ സമാധാനം കണ്ടെത്തുകയില്ല. വിശ്വാസത്തോടെ ദൈവകരുണയിലേക്ക് ഒരു മനുഷ്യന്റെ ആത്മാവും വിശ്വാസം തിരിയുന്നത് വരെ അവന് സമാധാനം കണ്ടെത്താൻ സാധിക്കുകയില്ലെന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. ഈശോ തന്റെ അനുകമ്പയുടെ അഗ്നിനാളങ്ങൾ തന്റെ ഹൃദയത്തിൽ കത്തിയിരിക്കുകയാണ് ആത്മാക്കൾക്ക് വേണ്ടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലോകം മുഴുവൻ കർത്താവിന്റെ കരുണയെപ്പറ്റി പറയുക എന്നവിടുന്ന് വിശുദ്ധിയോട് പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഈ കരുണയെ സ്വീകരിക്കാൻ വിസമ്മതിക്കുന്ന ഒരു ആത്മാവിന് നീതിമാനായ ഒരു വിധിയാളനെ കാണണമെന്ന് ഈശോ ഫൗസ്റ്റീനയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഈശോ കരുണയുടെ ഈ വെളിപ്പെടുത്തൽ വഴി ഒരു ആത്മാവിന്റെ രക്ഷയിലേക്ക് തന്റെ സ്നേഹത്തിന്റെ ആ കുത്തൊഴുക്കിൽ നിന്ന് കരുണയെ പകർന്നു കൊടുക്കുകയാണ്. ഈശോ വെളിപ്പെടുത്തുന്നുണ്ട്, ലോകത്തിലെ ഏറ്റവും മാരക പാപിക്കാണ് എന്റെ കരുണയിൽ ഒന്നാം സ്ഥാനം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നീ എന്റെ കരുണയുടെ ഛായാചിത്രത്തിന്റെ ചുവട്ടിൽ എഴുതി വെക്കണം, ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. പരിപൂർണമായി ശരണപ്പെടുന്ന ഒരു ആത്മാവ് എത്രമാത്രം പാപത്തിന്റെ അധപതനത്തിലാണെങ്കിലും ആത്മാവിന് അവന്റെ അനുതാപം വഴി, കണ്ണുനീര് വഴി, പാപബോധവും പശ്ചാത്താപവും അവനിൽ ജ്വലിക്കുന്നത് വഴി കരുണയുടെ ഒരു അഭിഷേകത്തിലേക്ക് കരുണയുടെ രാജാവ് അവനെ വലിച്ചെടുക്കും. അവന് തന്റെ കരുണയിൽ ഒന്നാം സ്ഥാനം നൽകും. രക്ഷ പ്രാപിക്കാനുള്ള അവസാന പ്രതീക്ഷയായി ഈ ലോകത്തിന്റെ ദൈവ കരുണയെ കർത്താവ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അവന്റെ കരുണയുടെ, അവന്റെ സ്നേഹത്തിന്റെ ആ വലിയ ആഴങ്ങളിൽ നിന്ന് ഈ ദൈവകരുണയുടെ തിരുനാൾ ആത്മാക്കൾക്ക് വേണ്ടി നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏറ്റവും അടുത്ത കർത്താവിന്റെ സ്നേഹത്തിന്റെ ഈ കരുണയുടെ ശക്തി നിറഞ്ഞു നിൽക്കുമ്പോൾ ദൈവകരുണയെ ആരാധിക്കുവാനും സ്വീകരിക്കാനും ഈശോയെ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു എന്ന് ഏറ്റുപറയാനും നല്ല കള്ളനെ പോലെ അനുതാപത്തോട് അങ്ങനെ ഒന്ന് ഓർക്കണമേ എന്ന് ഹൃദയത്തിൽ നിന്ന് വിളിച്ചു പറയാനും ഇടയായിക്കൊണ്ട് പാപവഴികൾ ഉപേക്ഷിച്ച് വിശുദ്ധി ജീവിക്കാൻ തീരുമാനിച്ച് കർത്താവിന്റെ കരുണയെ ശരണപ്പെടാം. അത് സ്നേഹത്തോടെ നമുക്ക് ഹൃദയത്തിൽ ഏറ്റുപറയാം, ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.